ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടിയും ഒരു കപ്പ് ചോറും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊറോട്ടയായിട്ടോ തയ്യാറാക്കുന്നത്. അപ്പം മൈദ ഇഷ്ടമില്ലാത്തവർക്ക് ഗോതമ്പ് പൊടി വെച്ച് ഇങ്ങനെ തയ്യാറാക്കി നോക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബും ചെയ്യട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ചോറിട്ട് കൊടുക്കാം. 250 ml ഒരു കപ്പിന് ഒരു കപ്പാട്ടോ ചോറിട്ട് കൊടുക്കുന്നത്. വെള്ളത്തിന്റെ നനവൊന്നുമില്ലാത്ത ചോറെടുക്കാൻ നോക്കട്ടോ. വെള്ളത്തിന്റെ നനവുണ്ടായാൽ പൊടി കുറച്ചും കൂടെ കൂടുതൽ എടുക്കേണ്ടി വരും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്കിതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ഒട്ടും ഒഴിച്ചു കൊടുക്കാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ. മുട്ടന്റെ നനവ് മാത്രം മതി. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ അരച്ചെടുത്തത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുക. കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക, അരഞ്ഞിട്ടാൻ പ്രയാസമുണ്ടെങ്കിൽ. അപ്പോൾ കൂടുതൽ പൊടി എടുക്കേണ്ടി വരും കേട്ടോ, അതുള്ളൂ കുഴപ്പമുള്ളൂ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ചോറ് അരച്ചെടുത്തപ്പോൾ ഇട്ടുകൊടുത്താലും മതി കേട്ടോ. വേണമെങ്കിൽ അങ്ങനെ ഇട്ടുകൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും വേണമെങ്കിൽ ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ടുകൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ചോറല്ല എടുത്തിട്ടുള്ളത്, അതേ കപ്പിന് തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇതിലോട്ട് പാകമായിരിക്കും കേട്ടോ. വെള്ളമൊന്നും കൂട്ടാതെ ചോറ് മാത്രം അരച്ചെടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് മതിയാവും. ഇനി ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഇനി കയ്യുമ്പോൾ മാവ് ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടി ഓയിൽ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഒരു മിനിറ്റോളം സമയം നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, മാവൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അരമണിക്കൂറോട് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇതിലേക്ക് കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതുവരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാമല്ലോ. അപ്പോൾ ഇത് അരമണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, മാവൊക്കെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് ഒന്നും കൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പകുതി ഭാഗമാക്കി എടുക്കാം. എന്നിട്ടിത് നമുക്ക് ഒന്നും കൂടി ഒന്ന് ഇതുപോലൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കിത് പത്തിരി പലകമ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് ആദ്യം നമുക്ക് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് പത്തിരി പലക ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളിത് എടുക്കുന്ന സമയത്ത് ഒട്ടിപ്പിടിക്കും കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പത്തിരി കുഴൽ വെച്ചിട്ട് തന്നെ നമുക്കിതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. നമ്മളിതിൽ ചോറ് കൂട്ടി മാവ് റെഡിയാക്കിയതുകൊണ്ട് നന്നായിട്ട് സോഫ്റ്റായിട്ടുള്ള മാവായിട്ടുണ്ട്. മൈദമാവിൻ്റെ മാതിരി തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി പരത്തി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് തേച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മൈദപ്പൊടിയും കൂടി തൂവി കൊടുക്കാം. ഇത് ചുട്ടെടുക്കുമ്പോൾ നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പൊടിയൊക്കെ ഇട്ടെടുക്കുന്നത്. ഇനി നമുക്കിത് നീളത്തിൽ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ രണ്ട് സൈഡ് ഭാഗം ഇതുപോലെ ഒന്ന് ഉൾഭാഗത്തേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് വലുപ്പത്തിലുള്ള പൊറോട്ടയാണ് നമ്മൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ച് വലുപ്പം കൂട്ടട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മീഡിയം വലുപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പത്തിരി പലക ഒന്നുകൂടി ഒന്ന് ഓയിലാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. ആദ്യം നമുക്ക് കുഴലുകൊണ്ട് ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇരുമ്പിൻ്റെ ചട്ടിയായിട്ട് വെച്ചിട്ടുള്ളത്. കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 10 സെക്കൻഡ് ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ പൊള്ളിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഓയിലും കൂടി ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടത് ചുട്ടെടുക്കാൻ, എന്നാലേ ഇത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്കിതൊന്നും കൂടി ഒന്ന് മറിച്ചിട്ടെടുക്കാം. 2-3 പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ടൊന്ന് ചുട്ടെടുക്കാം.
അപ്പോൾ രണ്ട് ഭാഗം വേവായിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇനി നമ്മൾ പൊറാട്ടയൊക്കെ നല്ല ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തെടുക്കൂലേ, അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. ചെറിയൊരു ചൂടോടെ തന്നെ വേണ്ടിയിട്ട് ഇതാക്കി കൊടുക്കാൻ. അപ്പോൾ അത് നല്ല ഗോതമ്പ് പൊടി കൊണ്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറാട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തന്നെ മൈദപ്പൊടി വെച്ചിട്ട് പൊറാട്ട തയ്യാറാക്കണ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി. പുതിയൊരു വിഭവമായി വീണ്ടും വരാം. Okay, thank.